1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
അയ്യോ, വണ്ടിയുടെ ശബ്ദമൊന്നും കേട്ടില്ലല്ലോ. പിന്നെ ഇതാരാ വന്നത്? അയ്യോ, ജനല് തുറന്നു നോക്കാന്ന് വെച്ചാ അവളെങ്ങാനും പുറത്തുണ്ടെങ്കി ജീവൻ പോയത് തന്നെ. അയ്യോ, ആരാ?
ഞാനാമ്മേ, ഉണ്ണിയാ.
ഓ, നീയായിരുന്നോ?
വാതിൽ തുറക്കമ്മേ.
ആണിന്റെ ശബ്ദത്തിലൊക്കെ അവള് സംസാരിച്ചു കളയും. അതുകൊണ്ട് ജനല് തുറന്നു നോക്കിയിട്ട് വാതില് തുറക്കാം.
അമ്മേ വാതിൽ തുറക്കാൻ. ഞാനാമ്മേ, ഡോർ തുറക്ക്, പെട്ടെന്ന് തുറക്ക്.
എടാ, നിന്റെ കാർ എവിടെ?
അതൊക്കെ പറയാം അമ്മ വാ.
എന്താടാ? എടാ, നിനക്ക് എന്താ പറ്റിയത്? എടാ മോനെ, നീ നന്നായിട്ട് ഭയന്നിട്ടുണ്ടല്ലോ.
അമ്മ ഒറ്റയ്ക്കായതുകൊണ്ട് ഞാൻ പാഞ്ഞു വരെയായിരുന്നു.
ആ
അതിനിടയ്ക്ക് കാറ് പണിമുടക്കിയ കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
ആ
ഫുൾ ടാങ്ക് പെട്രോൾ ഉണ്ടായിരുന്നു. എന്നിട്ടാ പെട്രോൾ ഇല്ലാതെ കാറ് നിന്നുപോയത്.
ആ
പെട്രോളെല്ലാം അവളാ കുടിച്ച് പറ്റിച്ചത്.
ആര്?
അവള് തന്നെയാ ഈ വീട്ടിലെ മൂത്ത മരുമോള്.
അയ്യോ, മഹാലക്ഷ്മിയോ?
അമ്മേ, ആരോ ലിഫ്റ്റ് വേണമെന്ന് ചോദിക്കുന്ന കേട്ടാ ഞാൻ തിരിഞ്ഞു നോക്കിയത്.
ആ,
അപ്പോ അവള് സംസാരിച്ചോണ്ട് പുറംതിരിഞ്ഞ് നിൽക്കുക.
എന്റെ ദേവി, അവളെ നീയും കണ്ടോ?
കണ്ടു, വ്യക്തമായിട്ട് കണ്ടു.
അയ്യോ
പിന്നെ ഞാനൊരു ഓട്ടോ ആയിരുന്നു. 1.5 കിലോമീറ്റർ കഴിഞ്ഞിട്ടാ എനിക്കൊരു ഓട്ടോ കിട്ടിയത്.
അയ്യോ,
അതിലാ ഇപ്പൊ ഇവിടെ എത്തിയത്.
എടാ, അവളെ തളയ്ക്കാതെ രക്ഷയില്ലല്ലോടാ മോനെ.
അവളെ തളച്ചില്ലെങ്കിൽ അവള് നമ്മളെല്ലാവരും തട്ടിക്കളയും. ഇങ്ങനെ ഒന്ന് രണ്ട് തവണ മുന്നിൽ വന്നത് പേടിപ്പിച്ചാ മതിയല്ലോ, ഹാർട്ട് നിന്ന് പോയില്ലേ.
എടാ, നീ വരാൻ താമസിച്ചപ്പോഴേ ഞാൻ ഭയന്ന് വിറച്ചാ ഇവിടെ ഇരുന്നത്. അതിനിടയ്ക്ക് പൂജാമുറിക്കകത്തുനിന്ന് എന്തോ തട്ടലും മുട്ടലും ഒക്കെ കേട്ടു. സാധാരണ അങ്ങനെയൊക്കെ കേൾക്കുമ്പോ വല്ല എലിയോ മറ്റോ വന്ന് കേറിയതാണെന്ന് പറഞ്ഞ് തള്ളിക്കളയുകയുള്ളൂ. ഇപ്പൊ അതിന് പറ്റില്ലല്ലോ. എടാ, അവള് പൂജാമുറിയിൽ വെച്ചിരിക്കുന്ന അയ്യപ്പൻ പോലും ജീവനുള്ള അയ്യപ്പനാ. ആകെ കൂടി വല്ലാത്തൊരവസ്ഥയിലായി പോയല്ലോടാ മോനെ.
ഇപ്പോഴും അവരുടെ മുഖം മനസ്സിൽ നിന്ന് അങ്ങോട്ട് മായുന്നില്ല.
എടാ നീ വാ, നമുക്ക് ഉറങ്ങാൻ പറ്റുവാണെങ്കിൽ ഉറങ്ങാം, അല്ലെങ്കിൽ തിരിഞ്ഞും മറിഞ്ഞും നേരം വെളുപ്പിക്കാം.
ആരോ മതിൽ ചാടിയ ശബ്ദമാണല്ലോ കേട്ടത്. അതോ തേങ്ങ വീണതാണോ?
ഒന്നും അറിയത്തില്ല. വാ, നമുക്ക് വാതിലടച്ച് കിടക്കാം. വാടാ.
ഹലോ ഉണ്ണിയേട്ടാ, വീട്ടിലെത്തിയോ?
ആ, ഒരുവിധം ഇവിടെ എത്തി.
അതെന്താ അങ്ങനെ പറഞ്ഞത്?
മോളെ, നീ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ.
എന്താ ഉണ്ണിയേട്ടാ?
ഇങ്ങോട്ട് വരുന്ന വഴിക്ക് വണ്ടി നിന്നുപോയി. നിനക്കറിയാലോ, ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചതാ. എന്നിട്ടും പെട്രോൾ തീർന്നെന്ന് കാണിച്ചു.
അയ്യോ.
സംശയം കൊണ്ട് ഞാൻ വണ്ടി സ്റ്റാർട്ടാക്കാൻ നോക്കുന്ന സമയത്താ ആ കാഴ്ച കണ്ടത്. നിന്റെ ചേച്ചിയെ.